أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
وإن أردتم استبدال زوج مكان زوج.
وإن أردتم استبدال زوج مكان زوج.
മീമ് കഴിഞ്ഞിട്ട് പിന്നെ സീനിലേക്ക് ചേർത്തോത്. وإن أردتم استبدال زوج مكان زوج.
وإن أردتم استبدال زوج مكان زوج.
وآتيتم إحداهن قنطارا.
وآتيتم إحداهن قنطارا.
وآتيتم إحداهن قنطارا فلا تأخذوا منه شيئا.
وآتيتم إحداهن قنطارا فلا تأخذوا منه شيئا.
أتأخذونه بهتانا وإثما مبينا.
أتأخذونه بهتانا وإثما مبينا.
وكيف تأخذونه وقد أفضى بعضكم.
وكيف تأخذونه وقد أفضى بعضكم.
وكيف تأخذونه وقد أفضى بعضكم إلى بعض.
وكيف تأخذونه وقد أفضى بعضكم إلى بعض.
وأخذن منكم ميثاقا غليظا.
وأخذن منكم ميثاقا غليظا.
ولا تنكحوا ما نكح آباؤكم.
ولا تنكحوا ما نكح آباؤكم.
ما نكح آباؤكم من النساء إلا ما قد سلف.
ما نكح آباؤكم من النساء إلا ما قد سلف.
إنه كان فاحشة ومقتا وساء سبيلا.
إنه كان فاحشة ومقتا وساء سبيلا.
വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ആയത്തിൽ പഠിക്കുക.
ഈ ഇസ്ലാമിനെ നിഷേധിക്കുന്ന അല്ലെങ്കിൽ നിരീശ്വരത്വവും നിർമ്മതവാദവും ഒക്കെ ഉന്നയിക്കുന്ന ആളുകൾ പറയാറുണ്ട്, എന്ത് നന്മയാണ് ഈ ഖുർആനിലുള്ളത്, എന്തൊരു മാനവരാശിക്ക് എന്തൊരു ഗുണമാണ് ഇതിന്ന് ലഭിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ അവർ പരിഹസിച്ച് ചോദിക്കാറുണ്ട്. സത്യത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ഏതു വരി നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോഴും അതിൽ മാനുഷിക മൂല്യങ്ങൾക്കും ധാർമ്മികതക്കും നന്മയ്ക്കും അങ്ങേയറ്റത്തെ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇന്ന് വായിക്കുന്ന ഒരു ഈ ആയത്തുകളിൽ പറയുന്ന ചില ആശയങ്ങളുണ്ട്. അതായത് ഒന്നിപ്പോ ജാഹിലിയ കാലത്തുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ് എന്ത് ചെയ്യുക, ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടാവും. അപ്പോ ആ ഭാര്യമാരുണ്ടാവുമ്പോൾ അവർക്ക് എന്ത് തോന്നാണ്, ഒരു ഭാര്യനെ മാറ്റി വേറൊരു വിവാഹം കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഈ നിലവിലുള്ള ഭാര്യ ഒഴിവായി പോകണം. അപ്പൊ എന്ത് ചെയ്യും, അവൾ ഒഴിവായി പോകാൻ വേണ്ടി, സ്വയം ഒഴിവായി പോകാൻ വേണ്ടി ഇവളെ എന്ത് ചെയ്യും, പറയാതെ പീഡിപ്പിക്കും. അവസാനം ഇടങ്ങാറായി നിവർത്തില്ലാത്തപ്പോ എന്ത് ചെയ്യും, അവള് പോകും. അവള് പോകുക എന്ന് പറഞ്ഞാൽ സംഭവിക്കൂല. എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവൾക്ക് കൊടുത്ത എല്ലാ സാമ്പത്തികമായ കാര്യങ്ങളും എന്ത് ചെയ്യും, എല്ലാം തിരിച്ചു വാങ്ങിക്കും, കംപ്ലീറ്റ് മഹറും എല്ലാം. ചിലപ്പോ എന്ന് വെച്ചാൽ അധികം പറഞ്ഞയച്ച് തരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, കുറച്ചധികം പണം അവർക്ക് കൊടുക്കണം എന്ന് പറയും. അപ്പൊ ഈ സ്ത്രീകളെ ബുദ്ധിമുട്ടിച്ച് അവർ സ്വയം ഒഴിവായി പോകുമ്പോൾ പരമാവധി അവരിൽ നിന്ന് എന്ത് ചെയ്യാം, പണം ഈടാക്കാം. ചില ആളുകൾ ഇവർ ഒഴിവായി പോകാൻ വേണ്ടി എന്ത് ചെയ്യും, ഇവരെ പേരിൽ ആരോപണങ്ങൾ കെട്ടിയിട്ടുണ്ട്, ഭയങ്കരമായ ആരോപണങ്ങൾ പറയും. എന്നിട്ട് എന്ത് ചെയ്യും, അവർ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും. സാധാരണ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ പിണക്കം വന്നാൽ എന്തിനാണ് നിങ്ങൾ വേർപിരിയണേ ചോദിക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും പറയാൻ കാരണം ഉണ്ടാക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും, ആരോപണങ്ങളും കഥകളും നുണകളും ഒക്കെ എന്ത് ചെയ്യും, ഉണ്ടാക്കും. അങ്ങനെ ഒഴിവായി പോകും. അപ്പൊ അങ്ങനെ പിന്നെ ഈ രൂപത്തിൽ ചെയ്യുന്നത് ഏറ്റവും വലിയ പാപമാണ് എന്നും ഏറ്റവും വലിയ തെറ്റാണെന്നും ഈ കള്ള ആരോപണമായി പറഞ്ഞിട്ട് അവരിൽ നിന്ന് എന്ത് ചെയ്യുക, അവരുടെ ഈ മഹറടക്കം വാങ്ങിയിട്ട് അവരെ പീഡിപ്പിക്കുക എന്നുള്ളത് ശരിയല്ല എന്നാണ്. അതിനെ വിമർശിക്കുമ്പോൾ എന്തുകൊണ്ട് പാടില്ല എന്ന് പറയുന്നതിന് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ള ഒന്നാമത്തെ കാര്യം, രണ്ട് കാര്യങ്ങൾ, രണ്ട് കാരണങ്ങളെ കൊണ്ട് ഭാര്യമാരെ പീഡിപ്പിക്കാൻ പാടില്ല. ഒരു നിലക്കും അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്താൻ പാടില്ല. അതിന് ഖുർആൻ പറയുന്നത് രണ്ട് കാരണങ്ങളാണ്. ഒരു കാരണം എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾ മഹർ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ സ്ത്രീകൾ അനുവദനീയമായിരുന്നില്ല. അപ്പോ തികച്ചും അന്യയായ, ഒന്ന് തൊടാനോ നോക്കാനോ പോലും പറ്റാത്ത ഒരു സ്ത്രീയെ നിങ്ങൾക്ക് ഏത് തരത്തിലും ഉപയോഗിക്കാവുന്ന രൂപത്തിൽ നിങ്ങളിലേക്ക് തന്നു. എന്നിട്ട് നിങ്ങൾ ഇത്ര കാലവും അവളെ എന്ത് ചെയ്തു? ഈ മഹർ അവൾക്ക് കൊടുത്ത് അതിന് പകരമായിട്ട് എന്ത് ചെയ്തു? അവളിൽ നിന്നുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങൾ എന്ത് ചെയ്തു? കൈവശപ്പെടുത്തി. അവളെ കൂടെ ജീവിച്ചു, അവളെ കൂടെ ഇടപഴകി, അവളെല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് ചെയ്തു. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ട തോന്നുമ്പോൾ അവളെ പരമാവധി ബുദ്ധിമുട്ടാക്കിയിട്ട് എന്ത് ചെയ്യാ? അതിനൊരു മനുഷ്യത്വം, മനുഷ്യന്റെ ശാരീരികമായ ആവശ്യങ്ങൾക്കും ഉപകാരങ്ങൾക്കും അപ്പുറം ഒരു മാനുഷികതയുണ്ടോ അതിൽ? നിങ്ങൾക്ക് വേണ്ടി ഇത്ര കാലം ജീവിച്ച, സേവനം ചെയ്ത ഒരു പെണ്ണിനെ ഒരു ദയവുമില്ലാതെ ഉപേക്ഷിക്കുക എന്നുള്ളതിൽ മാനുഷികതയില്ലല്ലോ. അത് നിങ്ങൾ ചെയ്യുന്നത് എത്ര മോശമാണ് എന്നതാണ് അവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്താ പറഞ്ഞത്? മാനുഷിക മൂല്യങ്ങൾക്ക് ഖുർആൻ നൽകുന്ന പ്രാധാന്യമാണ്. വേണ്ടാ തോന്നുമ്പോ ആ പെണ്ണിനെ ഒഴിവാക്കുക. അപ്പൊ ഒഴിവാക്കണ സമയത്ത് എന്ത് ചെയ്യുക? അവൾക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക? അവളെ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചിട്ട് ഞാൻ പൊയ്ക്കോളാന്ന് അവളെ കൊണ്ട് പറയിപ്പിക്കും. എന്നിട്ട് എന്നാ അങ്ങനെ ഒന്നും പോകാൻ പറ്റൂല അറിയാം. എന്നിട്ട് ഓളത്തുള്ളതൊക്കെ എന്ത് ചെയ്യുക? പിടിച്ചു വാങ്ങി പറഞ്ഞ ഇങ്ങനെ ഇങ്ങനെ പറ്റുന്നത്. ഒന്ന്, നിങ്ങൾ അവരുമായി ഇത്ര കാലം ജീവിച്ചു, എല്ലാ ശാരീരികവും മാനസികവുമായ സേവനങ്ങളും നിങ്ങൾ ഉപയോഗപ്പെടുത്തി, എന്നിട്ട് അവസാനം എന്ത് ചെയ്യാണ്? അതൊന്നും ഒരു ഓർമ്മയില്ലാതെ ഓളെ കഷ്ടപ്പെടുത്തി പറഞ്ഞേക്കാം. എന്ത് മനുഷ്യത്വമാണ്! ഒരു കാര്യമാണ്. രണ്ടാമത് അള്ളാഹു പറയുന്ന ന്യായം എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾ മറന്നു പോകുന്നത് എന്താ? നിങ്ങൾക്കൊരു കരാറുണ്ട്. നിങ്ങൾ കരാറിൽ ഒരു കരാർ അടിസ്ഥാനത്തിലല്ലേ നിങ്ങൾ ഇവളെ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഇവളെ എല്ലാ നിലക്കും സംരക്ഷിക്കാം, നോക്കാം, അവൾക്ക് വേണ്ടതെല്ലാം കൊടുക്കാം എന്നുള്ള ഒരു കരാർ. വഅഖദ്ന മിൻകും മീസാഖൻ, ശക്തമായൊരു കരാർ സ്വീകരിച്ചു. അപ്പൊ ആ കരാർ നിങ്ങൾ ബന്ധം ഒഴിവാകുന്നത് വരെയും ആ കരാർ നിങ്ങൾ പാലിക്കട്ടെ. എന്നിട്ട് നിങ്ങൾ അങ്ങനെ ഒരു കരാർ ചെയ്ത് ഏറ്റെടുത്ത് കൊണ്ടുവന്ന ആളെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ എന്ത് ചെയ്യുക? ഒഴിവാക്കി കളയുന്നതിന് എന്ത് ന്യായമാണ് ഉള്ളത് എന്നാണ് ചോദ്യം. ഈ സാധാരണഗതിയിൽ എന്താ വെച്ചാൽ, ഒരു വിവാഹമോചനം എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ വഴിയാണ്. ഇതില് സ്ത്രീകൾക്കും വലിയ പങ്കുണ്ട്, പുരുഷന്മാർക്കും വലിയ പങ്കുണ്ട്. എന്തെങ്കിലുമൊക്കെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനി ഇയാളെ കൂടെ ജീവിക്കണ്ട എന്ന് വേഗത്തിൽ തീരുമാനിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകൾ സ്ത്രീകളെ കൂട്ടത്തിലുണ്ട്, അതേമാതിരി പുരുഷന്മാരിലുമുണ്ട്.
ഇത് സത്യത്തിൽ എന്താ വെച്ചാൽ വിവാഹമോചനം എന്ന് പറയുന്നത് ഒരു പരിഹാരമാണ്. അതൊരു പരിഹാരമാകുന്ന സമയത്തെ അത് ചെയ്യാൻ പാടുള്ളൂ. എപ്പോഴും അതൊരു പരിഹാരമല്ല. എല്ലാ സമയത്തും വിവാഹമോചനം ഒരു പരിഹാരമല്ല. വിവാഹമോചനത്തിന്റെ അനിവാര്യതയില്ലാത്ത സന്ദർഭങ്ങളിലെല്ലാം വിവാഹമോചനം ഏറ്റവും വലിയ പ്രശ്നമാണ്. അത് എന്തുകൊണ്ടാണ് പ്രശ്നമാവുന്നത്? അതായത് പിരിഞ്ഞു പോകാൻ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആൾക്കാർ പിരിഞ്ഞാൽ അവർക്ക് പിരിഞ്ഞതിന്റെ പേരിൽ വരുന്ന പ്രശ്നങ്ങളെ താങ്ങാൻ അവർക്ക് പറ്റൂല. അപ്പോഴൊക്കെ അവരെന്താ ചിന്തിക്കുക? പിരിയേണ്ടതുണ്ടായിരുന്നില്ല എന്നാണ് ചിന്തിക്കുക. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിരിയൽ നിർബന്ധമാവാത്ത ആളുകൾ പിരിഞ്ഞാൽ എന്തുണ്ടായിരിക്കും? അവർക്ക് ആ പിരിയൽ ജീവിതകാലം മുഴുവനും എന്തായിരിക്കും? ഒരു പ്രശ്നമായിരിക്കും. അവരെ മക്കൾ, അവർ തമ്മിലുള്ള ബന്ധം, പിന്നീടുണ്ടാകുന്ന വിവാഹങ്ങൾ, എല്ലാത്തിലും പ്രശ്നങ്ങൾ വരും. അപ്പൊ പിരിയൽ അനിവാര്യമാകുന്ന ഒരു സന്ദർഭത്തിൽ മാത്രമേ പിരിയൂ. അങ്ങനത്തെ സമയത്ത് പിരിഞ്ഞാലോ അതൊരു പരിഹാരമാണ്. കാരണം അങ്ങനത്തെ ഒരു സമയത്ത് പിരിയുമ്പോൾ പിന്നെ രണ്ടാൾക്കും ഏത് തരത്തിലുള്ള ജീവിതം കിട്ടിയാലും അവർക്കത് വലിയ ജീവിതമായിരിക്കാം. അതായത് ഒരു നിലക്കും മുന്നോട്ട് പോകാത്തൊരു ബന്ധം അവസാനിച്ചിട്ട് അവർക്ക് രണ്ടുപേർക്കും പിന്നൊരു വിവാഹം നടക്കുകയാണെങ്കിൽ ആ വിവാഹം ഇപ്പൊ എത്ര തന്നെ പരാജയപ്പെട്ടാലും അവർക്കത് വിജയിക്കാം. കാരണം ഇതിനേക്കാളും പരാജയപ്പെടൂലല്ലോ എന്നതാണ് അതിന്റെ കാഴ്ചപ്പാട്. അപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ മാത്രമേ വിവാഹമോചനത്തിന് അവസരമുള്ളൂ. ഇപ്പൊ വിവാഹമോചനം എന്നുള്ളത് മിക്കവാറും 90% സംഭവിക്കുക ഒരു വൈകാരികമായ തീരുമാനമാണ്. ഈ ഇങ്ങോട്ട് വരണ്ട, ഞാനിങ്ങോട്ട് വരുന്നില്ല, നിന്നെ വിളിക്കാൻ നിൽക്കരുത്, അത് തീരുമാനമായി. മനസ്സിലായി? പിന്നെ ആ ഒരു പറഞ്ഞൊരു വാക്കിന്റെ വാശിക്കാണ് എന്ത് ചെയ്യണത്, ആ ബന്ധം അവിടെ അവസാനിക്കണത്. അപ്പൊ സത്യത്തിൽ എന്താ വെച്ചാൽ പല ഘട്ടങ്ങളുണ്ട്. വിവാഹം ത്വലാഖുണ്ട്, ത്വലാഖ് കഴിഞ്ഞാൽ ഇതുണ്ട്, ആ സമയത്ത് നിക്കാഹില്ലാതെ തിരിച്ചെടുക്കാം, മധ്യസ്ഥന്മാർക്ക് ഇടപെടാം, കടപ്പുറ വിട്ട് കിടക്കാം. എങ്ങനെയൊക്കെ ഇവർക്ക് ഈ ബന്ധം വേർപെട്ടാൽ എന്താകും എന്ന് അവർക്ക് അനുഭവത്തിൽ വരാവുന്ന ധാരാളം ഘട്ടങ്ങൾ. ഇത് സമയത്ത് വേറിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ വേറിട്ട് നിൽക്കുമ്പോൾ മനസ്സിലാവും വേറിട്ട് നിൽക്കാൻ ഇടങ്ങേറ്, കിടപ്പറ മാറി കിടക്കുമ്പോൾ മനസ്സിലാവും വേറിട്ട് നിൽക്കാനുള്ള ഇടങ്ങേറ്. എല്ലാ പരീക്ഷണങ്ങളും പരാജയപ്പെട്ട അവസാനമെടുക്കുന്ന ഒരു തീരുമാനമാണ് വിവാഹമോചനം എന്നുള്ളത്. ഇപ്പൊ രണ്ട് കാര്യങ്ങളെ മാനദണ്ഡമാക്കിയിട്ട് അള്ള വേണം. ഒന്ന്, നിങ്ങൾക്ക് അനുവദനീയമല്ലാത്തൊരു പെണ്ണിനെ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന് ഇത്ര കാലങ്ങൾ കൊണ്ടുനടന്നിട്ട് പിന്നെ അവളെ ഒരു ക്രൂരമായ നിലക്ക് അവളെ ഒഴിവാക്കി വിടുക എന്ന് പറയുമ്പോൾ ഇത്തരം ഒരു ചൂഷണം ചെയ്ത് അവളെ തൊക്കെ പിടിച്ചു വാങ്ങി പറഞ്ഞയക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇസ്ലാം പിന്നെ മൂല്യങ്ങൾക്കും ധാർമ്മികതയ്ക്കും കൊടുത്ത പ്രാധാന്യം മനസ്സിലാക്കുന്ന ഒരു വചനം തന്നെയാണ് 22-ാമത്തെ വചനവും. അതിലുള്ള ആശയം എന്താന്ന് വെച്ചാൽ, ജാഹിലിയ കാലത്ത് തന്നെയുള്ള ഒരു സമ്പ്രദായമാണ്. എന്താ പറയുക, ഒരാൾക്ക് വ്യത്യസ്തരായ ഭാര്യമാരുണ്ടാവും.
അപ്പോൾ നബി സാസുമൊക്കെ ഒന്നിലധികം ഭാര്യമാരുണ്ടായത് വലിയൊരു വിഷയമാക്കി എടുക്കുന്നത്. ചരിത്രത്തെ വായിക്കുമ്പോൾ ആ ചരിത്രത്തിന്റെ കാലത്ത് ചേർത്ത് വായിക്കണം. അന്നത്തെ കാലത്തെ ചേർത്ത് വായിക്കുമ്പോൾ അന്നത്തേതിൽ അതെന്തല്ല, ഒരു തെറ്റോ നാട്ടിൽ നടപ്പില്ലാത്തൊരു കാര്യമോ അല്ല. എന്തിനാ അന്നത്തെ കൊടുക്കണ്ട. ഒരു 50 കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ 6 വയസ്സായ പെൺകുട്ടികളെയും 7 വയസ്സായ പെൺകുട്ടികളെയും 8 വയസ്സായ പെൺകുട്ടികളൊക്കെ കെട്ടിക്കൊണ്ടൊക്കെ ചെയ്തു. ഒരു 12 വയസ്സിന്റെ അപ്പുറത്തൊക്കെ ഒരു പെണ്ണിന് എന്തുണ്ടാവില്ല, വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെ ഒരു 10 പിന്നെ 100 കൊല്ലങ്ങൾക്ക് മുമ്പ് എന്തില്ല, നമ്മുടെ നാട്ടിൽ പോലുമില്ല. അപ്പൊ കാലത്തെ ഏത് കാര്യത്തെ വായിക്കുമ്പോഴും അന്നത്തെ പശ്ചാത്തലത്തിൽ വായിക്കണം. 1500 കൊല്ലം മുമ്പുള്ള ഒരു സാമൂഹിക അവസ്ഥയെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ വായിച്ചാൽ എന്തുണ്ടാവില്ല, മനസ്സിലാവും. അതുകൊണ്ട് മാത്രം ഉണ്ടാവുന്ന സംശയങ്ങൾ മാത്രമേ ആകാൻ. ഏതായിരുന്നാലും അന്നത്തെ ഒരു സമ്പ്രദായമായിരുന്നു എന്തെന്ന് ചോദിച്ചാൽ, അതായത് ഒരാൾ മരിച്ചു, അപ്പൊ അയാൾക്ക് വിവിധ ഭാര്യമാരുടെ മക്കളുണ്ട്, വിവിധ ഭാര്യമാരുടെ മക്കളുണ്ട്. അപ്പൊ അന്നത്തെ സമ്പ്രദായ പ്രകാരം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ മരിച്ചാൽ അയാളുടെ ഭാര്യമാരും അനന്തര സ്വത്താണ്. അയാളുടെ ഭാര്യമാര് അനന്തര സ്വത്താണ്. നമ്മൾ നേരത്തെ class പറഞ്ഞു. ഇയാളെ അപ്പൊ ഈ ഭാര്യമാരെന്ത് ചെയ്യും? അനന്തര സ്വത്ത് ആരെടുക്കുക? മക്കളല്ലേ എടുക്കുക. അപ്പൊ എന്ത് ചെയ്യും? ഇയാളുടെ ഒരു ഭാര്യയുടെ മകൻ അവന്റെ ഉമ്മയല്ലാത്ത ഇയാളുടെ മറ്റൊരു ഭാര്യയെ എന്ത് ചെയ്യും? കല്യാണം കഴിക്കും. മനസ്സിലായില്ലേ? ഓന്റെ ഉമ്മയല്ല, ഒരാൾക്ക് കുറെ ഭാര്യമാരുണ്ട്. അപ്പൊ ഒരു ഭാര്യന്റെ മകൻ എന്ത് ചെയ്യാണ്? ഇയാളുടെ തന്നെ വാപ്പാന്റെ തന്നെ ഒരു ഭാര്യനെ, നമ്മുടെ നാട്ടിലെ ഇളയമാന്നൊക്കെ പറയും, അവരെന്ത് ചെയ്യുക? കല്യാണം കഴിക്കുക. ആര് കല്യാണം കഴിക്കുക? ഇയാളുടെ മകൻ കല്യാണം കഴിക്കുക. സത്യത്തിൽ അയാളുടെ ഉമ്മയല്ലെങ്കിലും ഉമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നവളാണ് ആര്? ഈ സ്ത്രീ. അവരെ വിവാഹം കഴിക്കുക. എത്രമാത്രം മോശപ്പെട്ട സംഗതിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഈ ആയത്ത് വായിക്കുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ മാതിരി നമുക്ക് മനസ്സിലാവും. വിവാഹത്തെക്കുറിച്ച് വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അള്ള ഖുർആനിൽ പറഞ്ഞ ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. അതൊരു ഫാഹിഷത്താണ്, ഒരു മ്ലേച്ഛ പ്രവൃത്തിയാണ്. വസാഅ സബീല, മോശപ്പെട്ട ഒരു വഴിയാണ്. എന്നാൽ വാപ്പ കെട്ടിയ ഒരു പെണ്ണിനെ അയാളുടെ മകൻ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ അള്ള പറഞ്ഞെന്തറിയോ? ഇന്നഹു കാന ഫാഹിഷത്തൻ വമഖ്തൻ വസാഅ സബീല. ഒരു വാക്കും കൂടി കൂടിയല്ലേ അല്ലെ? ഇന്നഹു കാന ഫാഹിഷത്തൻ വമഖ്തൻ.
വസാഅ സബീല. അപ്പൊ എത്രമാത്രം രോഷമാണ് മക്കത്തര ദേഷ്യം, കോപം, അള്ളാന്റെ കോപമുണ്ടാകും. ഏറ്റവും മ്ലേച്ഛ പ്രവൃത്തിയാണ്, ഏറ്റവും മോശപ്പെട്ട ഒരു മാർഗവുമാണ് എന്നാണ്. അത്രമാത്രം അനൗചിത്യവും തിന്മയും എല്ലാം നിറഞ്ഞൊരു സംഗതിയാണ്. തൻ്റെ അമ്മാനെ വിവാഹം കഴിക്കുന്നത് പോലുള്ള ഒരു തോന്നിയാസാണ് എന്ത് ചെയ്യുന്നത്, ഈ ചെയ്യണത്. അപ്പൊ അധാർമികതകളെ, മാന്യതക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളെ എത്രമാത്രം ശക്തമായ ഭാഷയിലാണ് വിശുദ്ധ ഖുർആൻ എതിർക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പറഞ്ഞ രണ്ടെണ്ണം. നമുക്ക് അതിന്റെ വിശദീകരണങ്ങളിലേക്ക് ഇങ്ങനെ പോയി നോക്കാം. ഇൻ അറത്തുമുസ്തിബ്ദാല സൗജിൻ, ഇൻ അറത്തു നിങ്ങൾ ഉദ്ദേശിച്ചാൽ, ഇസ്തിബ്ദാല സൗജിൻ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് പകരമാക്കാൻ, ഇസ്തിബ്ദാല ഒരു ഭാര്യനെ പകരം കൊണ്ടുവരിക, മക്കാന സൗജിൻ മറ്റൊരു ഭാര്യയുടെ സ്ഥാനത്ത്. അപ്പൊ ഒരു ഇണയുടെ സ്ഥാനത്ത് മറ്റൊരു ഇണയെ പകരം സ്വീകരിക്കുവാൻ ഉദ്ദേശിച്ചാൽ സിമ്പിൾ, ചെറിയ നിലവിലയാൾക്കൊരു ഭാര്യയുണ്ട്, ഓളെ ഒഴിവാക്കുക, എന്നിട്ട് വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിക്കുകയാണെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ, അപ്പൊ തൽക്കാലം ഒരു ഭാര്യ ഒഴിവായി പോണം, എന്നാ വേറെ വിവാഹം കഴിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു ഘട്ടമുണ്ടാകുമ്പോൾ ഫഅതൈതും ഇഹ്ദാഹുന്ന ഖിൻതാറൻ, അവരിൽ ഒരാൾക്ക് നിങ്ങൾ നൽകിയിട്ടുണ്ട് കിൻതാർ. കിൻതാറിന്റെ മാലുൻ കതീർ, ധാരാളം ധനം, ഒരു കൂമ്പാരം ധനം, ഒരു മലയോളം ധനം, ഒരു കൂമ്പാരം തന്നെ നൽകിയിട്ടുണ്ട് മഹറായിട്ട്. അപ്പൊ ഈ ആയത്തിന്റെ മഹർ എത്രയും കൊടുക്കാം. ഒരാൾ മഹർ എത്ര തന്നെ കൊടുത്താലും അതിന് തെറ്റില്ല എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാവും. എന്നാൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് മഹർ ലളിതമാക്കുന്നതിനെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു 400 വെള്ളിയിലധികം എന്ത് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹറിൽ ദൂർത്ത് കാണിക്കുന്നതിനെ കുറിച്ച് മിമ്പറിൽ വെച്ച് പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ ചോദ്യം ചെയ്തത് ചരിത്രത്തിലുള്ളതാണ്, ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ ആ സ്ത്രീ അള്ളാഹ് ഖുർആൻ പറഞ്ഞത് എന്താണ്? ഒരു കിന്താറിനെ കൊടുക്കാന്നാണ്, പിന്നെ നിങ്ങൾ എന്തിനത് പരിമിതപ്പെടുത്തുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിൻപറ്റുക എന്നുള്ളത് അൽ ഇഖ്തിദാഉ ബിൻ നബി പറയണമെങ്കിൽ ഫി തഖ്ഫീഫിൽ മഹറാണ്, മഹർ ലഘൂകരിക്കണം എന്നാണ്. പക്ഷേ ഒരാൾ മഹർ എത്ര തന്നെ കൊടുത്താലും അത് തെറ്റാണെന്ന് പറയാൻ എന്തില്ല, പാടില്ല എന്നുള്ളതാണ് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഫലാ തഅഖുദു മിൻഹു ശൈഅ, അത് നിങ്ങൾ ഒന്നും എടുക്കരുത്.
എപ്പോ ഇവിടെ നിങ്ങൾ ത്വലാഖ് ചെയ്ത് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ മഹറൊക്കെ വാങ്ങി വെച്ചിട്ട് നിങ്ങൾ അവിടെ പറഞ്ഞയക്കണം. അതായത് ഇവരുമായി പിന്നെ ബന്ധങ്ങൾ ഏർപ്പെട്ട് കഴിയുന്നതോടുകൂടെ ആ മഹറിന്റെ അവകാശി അവരായി മാറി. പിന്നെ ഈ മഹർ വാങ്ങിക്കണം എങ്ങനെയാ വെച്ചാൽ, അനക്ക് ഇവിടുന്ന് പോണെങ്കിൽ ഞാൻ തന്ന മഹറൊക്കെ തരണം എന്ന് പറഞ്ഞ് ഇടങ്ങേറാക്കി പറഞ്ഞയക്കുമ്പോഴാണ് ഇവർക്ക് ഇതൊക്കെ വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ പേര് ആരോപണം പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുക, പറഞ്ഞയക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക. വലാ തഅഖുദു മിൻഹു ശൈഅൻ, അവർ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, എടുക്കാൻ പാടില്ല. എന്നിട്ട് ആ എടുക്കുന്നതിനെ കുറിച്ച് അള്ള പറയാണ്, അതഖുദൂനഹു ബുഹ്താനൻ വഇത്മൻ മുബീനാ. അതഖുദൂനഹു, നിങ്ങളത് വാങ്ങുകയാണോ എടുക്കുകയാണോ, ബുഹ്താനൻ എന്താണ്, കള്ളാരോപണമായി. അതായത് ഇവരെ പേരിൽ എന്തെങ്കിലും ആരോപണങ്ങൾ പറഞ്ഞ് എന്ത് ചെയ്യുക, ഇവരെ ഒരു നിലക്കും നിൽക്കാൻ അയക്കാതെ പറഞ്ഞയക്കാം. അപ്പോ അവരെ പരമാവധി ചൂഷണം ചെയ്തു വാങ്ങും. വഇത്മൻ മുബീന, അതേപോലെ തന്നെ വ്യക്തമായ കുറ്റമായും കൊണ്ട്. അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ പാപമാണ്. അങ്ങനെ തെറ്റായി അവരെ ചൂഷണം ചെയ്ത് അവരെന്നുള്ളതൊക്കെ കൈവശം വെച്ച് വാങ്ങുന്നത് അതൊക്കെ ശരിയാണോ, നിങ്ങളത് വാങ്ങാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് പാടില്ല? അതാണ് അടുത്ത ആയത്ത്. വകൈഫ തഅഖുദൂനഹു വഖദ് അഫ്ലാ ബഅ്ലുക്കും ഇലാ ബഅ്ദ്. വകൈഫ തഅഖുദൂനഹു, നിങ്ങൾ എങ്ങനെയാണ് അത് വാങ്ങണത്? രണ്ട് ന്യായമാണ്. അതാ ഞാൻ പറഞ്ഞത്, മാനുഷികമായ മൂല്യങ്ങൾക്ക് എത്ര വലിയ പ്രാധാന്യം ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. വഖദ് അഫ്ലാ ബഅ്ലുക്കും ഇലാ ബഅ്ദ്, നിങ്ങളിൽ ചിലർ ചിലരുമായി കൂടിച്ചേരുന്നു. അപ്പൊ ശരിക്ക് ഒരു ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ ശാരീരികമായും മാനസികമായും അവരത്രത്തോളം ഇടപഴകുന്നു, അത്രത്തോളം ഇടപഴകുന്നു എന്ന് മനസ്സിലായി. നമ്മൾ സാധാരണ നമ്മളിപ്പോ ഒരു ബ്രഷ് ബാത്റൂമിൽ വെച്ചാൽ അല്ലെങ്കിൽ എവിടെ വെച്ചാൽ അത് നമ്മുടെ ബ്രഷാണോ അല്ലേ എന്നൊരു സംശയം നമുക്കുണ്ടായാൽ പിന്നെ നമ്മളത് എന്ത് ചെയ്യില്ല, പല്ലേക്കും. അത്രമാത്രമാണ് അല്ലേ. എന്നാൽ സാധാരണഗതിയിൽ ഒരു ഭാര്യൻ്റെ ഭർത്താവിൻ്റെ ബ്രഷ് മാത്രമേ ഉള്ളൂ എങ്കിലത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി എന്ന് പറഞ്ഞാലും ഒരു പക്ഷെ അത് പ്രശ്നമാക്കിക്കോളുന്നില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പല്ല് തേക്കുന്ന അറാക്കിന്റെ കൊള്ളി വാങ്ങിയിട്ട് ഇത് താവ് പിന്നെ പല്ല് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആംഗ്യം കാണിച്ചു കൊടുത്ത് നബി ഇത് കാണിച്ചു കൊടുക്കണം എന്ന് പറയാൻ എത്രമാത്രം ഇടപഴകിയാണ് ഒരു ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കണത്. അത്രമാത്രം ഇടപഴകി ജീവിച്ച് ബന്ധപ്പെട്ട ഒരാളോട് അയാൾ ആവശ്യമില്ലാന്ന് തോന്നുമ്പോ എന്ത് ചെയ്യുക, ഒരു പരിചയമില്ലാത്ത, ഒരു ബന്ധമില്ലാത്ത, ഒരു ഇപ്പൊ സാധാരണ പറഞ്ഞ ഒരു ചന്തയിൽ നിന്ന് കണ്ട പരിചയം കൂടി ഇല്ലാത്ത കോലത്തിൽ എന്ത് ചെയ്യുക, കൊടുക്കാനുള്ള വാങ്ങാനുള്ളതൊക്കെ എങ്ങനെയും ചൂഷണം ചെയ്ത് വാങ്ങിച്ചിട്ട് അവസാനം ഒരു ഗതി ഇല്ലാതെയാക്കി വിടുക. ഇതൊക്കെ എങ്ങനെ കഴിയണത് എന്നൊരു ചോദ്യം. എത്ര എത്ര മനസ്സ് തട്ടുന്ന ചോദ്യമാണ്. വഖദ് അഫ്ലാ ബഅ്ലുക്കും ഇലാ ബഅദ്, നിങ്ങളിൽ ചിലർ ചിലരുമായിട്ട് എന്ത് ചെയ്തു, അഫ്ലാന കൂടിച്ചേരും, അത്രമാത്രം ഇടപഴകി എന്ത് ചെയ്യുക, ജീവിക്കുന്നവരാണ്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീദ. രണ്ടാമത്തെ കാരണം എന്താണ്? അവർ നിങ്ങളോട് വളരെ ശക്തമായ ഒരു കരാറ് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവരെ സംരക്ഷിക്കും എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ഈ വിവാഹത്തിന്റെ ഒരു ശക്തി കൊണ്ട്, ആ കരാറിന്റെ ശക്തി കൊണ്ട് എന്താ നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ പൊതുവെ പെൺകുട്ടികൾ എന്താ വെച്ചാൽ പിന്നെ ആ വീട്ടുകാര് അങ്ങോട്ട് ഒഴിവാക്കിയ മാതിരിയാണ്. ചില മതങ്ങളിലൊക്കെ എന്താ വെച്ചാൽ പോലെ അവസാനം എന്ത് പിന്നെ എല്ലാ ചട്ടി പാത്രവും എല്ലാം ഓല ഉപയോഗിച്ച എല്ലാ സാധനം കൂടെ കൊടുത്തയച്ചിട്ടാണ് എന്ത് ചെയ്യാണ് പറഞ്ഞേക്ക, ജീവിക്കാൻ മരണം വരെ ഇങ്ങോട്ട് വരണ്ട എന്ന കോലത്തിൽ കൊടുത്തയച്ച് പറഞ്ഞേക്ക. നമ്മുടെ മതത്തിൽ അങ്ങനെ ഇല്ലെങ്കിലും എന്താ വെച്ചാൽ പൊതുവെ എന്താ വെച്ചാൽ ഒന്ന് കുറച്ച് സമയം പിന്നെ വീട്ടിലൊന്ന് വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ പോലും പലപ്പോഴും പലരും അതിനെ ഒരു ഭാരമായിട്ടാണ് കാണുന്നത്. അതെന്തുകൊണ്ടാ? വിവാഹത്തിൽ ഒരാൾ അവളെ ഏറ്റെടുക്കുന്നതോടുകൂടെ പിന്നെ അവൾക്ക് അതിന് കഴിയൂല. വാപ്പാൻ്റെ ഉമ്മാനത്തൊക്കെ ഒന്ന് വന്ന് നിൽക്കുക നോക്കുക എന്നൊന്നും പറഞ്ഞാൽ എന്താവൂല, ജീവിതത്തിൽ അത് സാധ്യമല്ലാത്ത വിധം ഒരു കുടുംബ ജീവിതത്തിന്റെ തിരക്കിലേക്ക് പോവുകയാണ്. കാരണം അവിടെ അയാളും അയാളെ ആശ്രയിച്ചും അയാൾ അവളെ ആശ്രയിച്ചും ജീവിക്കുന്ന ഒരു ജീവിതത്തിന്റെ ഒരു സമ്പൂർണമായ രൂപമാണ്. അങ്ങനെ ഏറ്റെടുത്ത് എല്ലാം നഷ്ടപ്പെടുത്തി നമ്മളടുത്തേക്ക് വന്നിട്ട് പിന്നെ നമുക്ക് വേണ്ട തോന്നുമ്പോൾ എന്താണ് എന്തേലൊക്കെ ആരോപണം പറഞ്ഞ് ഒഴിവാക്കി കളയണത്. ആ കരാറെന്നും ആ കരാറിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നത് ഭയങ്കര. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗത്തിലും എന്താണ്, നിങ്ങളുടെ അടുക്കിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു അമാനത്താണത്. നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു അമാനത്താണ്. അതുകൊണ്ട് വസ്തൗസുൽ നിസാഇ ഖൈറൻ, സ്ത്രീകളോട് നിങ്ങൾ ഏറ്റവും എന്ത് ചെയ്യണം, ഹൈറായിട്ട് പെരുമാറണം എന്ന് പറയുന്ന അടിസ്ഥാനത്തിലാണ്. പിന്നെ വലാ തൻകിഹു മാ നകഹ ആബാഉക്കും, നിങ്ങളുടെ പിതാക്കൾ കല്യാണം കഴിച്ചതിനെ നിങ്ങൾ കല്യാണം കഴിക്കുക. ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. വലാ തൻകിഹു മാ നകഹ ആബാഉക്കും മിനൻ നിസാ, ഈ സ്ത്രീകളിൽ നിന്നും നിങ്ങളുടെ പിതാക്കൾ കല്യാണം കഴിച്ചവരെ നിങ്ങൾ വിവാഹം കഴിക്കുക. നിങ്ങളുടെ വാപ്പ വിവാഹം കഴിച്ച ഒരാളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. ഇല്ലാമാ ഖദ് സലഫ്, മുമ്പ് അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ, അങ്ങനെ ഒരു നിയമം വരുമ്പോൾ അങ്ങനെയാണല്ലോ. മുമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലും ബേജാറാണ്ടില്ല, അതങ്ങനെ പോട്ടെ, ഇനി അങ്ങനെ പാടില്ല. അതാ പൊതു നിയമമാണ്. ഇപ്പൊ ഒരു മുസ്ലിമായിട്ട് രണ്ടാൾക്കാർ ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഓർക്ക് പുതിയ നിക്കാഹൊന്നും വേണ്ട. ഓരന്ന് എവിടെ പോയി നിക്കാഹ് കഴിച്ചാലും ഇസ്ലാമിലും അവർ ഔദ്യോഗികമായ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതെന്തുകൊണ്ടാ? അവർ മുസ്ലിം ആണിന് മുന്നേ അവർ എന്ത് രൂപത്തിലാണ് നിക്കാഹ് കഴിച്ചത് അത് അന്നത്തത് പരിഗണിക്കപ്പെടും. പക്ഷെ ഇനി അവർക്കൊരു നിക്കാഹ് വേണമെങ്കിലോ ഇസ്ലാമികമായി ചെയ്യാൻ പറ്റുള്ളൂ. അത് സലഫ്, അതൊരു പൊതു നിയമമാണ്. മുമ്പ് കഴിഞ്ഞൊക്കെ കഴിഞ്ഞു, ഇനി അത് പാടില്ല എന്നാണ്. ഇന്നഹു കാന ഫാഹിഷത്തൻ, കണ്ടോ, ഇന്നഹു കാന ഫാഹിഷത്തൻ. അങ്ങനെ വാപ്പ കല്യാണം കഴിച്ച ഒരാളെ കല്യാണം കഴിക്കുക പറഞ്ഞാൽ അത് ഏറ്റവും വെറുക്കപ്പെട്ട ഫാഹിഷത്താണ്, ഏറ്റവും നീചമായൊരു പ്രവൃത്തിയാണ്. മഖ്തൻ, കോപമുള്ള വെറുക്കപ്പെട്ട ഒരു കാര്യമാകും.
സബീല, അത് മോശപ്പെട്ടൊരു മാർഗവും മാത്രമേ. ഞാൻ പറഞ്ഞ വ്യഭിചാരത്തെ കുറിച്ച് പറയുമ്പോൾ രണ്ടെണ്ണേ പറയുന്നുള്ളൂ, ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. ഒരു വാക്കും കൂടി ഇതിൽ കൂട്ടി പറഞ്ഞു. അത്രമാത്രം നീചവും അധാർമികവുമാണ്. ശരിക്കും ആൾക്കാർ കേട്ടാൽ ഏറ്റവും മോശപ്പെട്ടൊരു കാര്യമായി വിചാരിക്കും എന്നൊരാശയം ഇതിലുണ്ട്. ആളുകൾക്കിടയിലും എന്താണ് തീരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു പരിപാടിയാണിത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്ന ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ എന്നിട്ട് അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ് അതിനകത്ത് മനസ്സിലാകുന്നത്. നിന്റെ ഊക്കാന ഫാഹിഷത്തൻ വമഖത്തൻ വസാഅ സബീല. അടുത്ത ആയത്ത് നമ്മൾ നന്നായി വിശദീകരിക്കേണ്ട കാര്യമാണ്. മഹറമായ സ്ത്രീകളെ പുരുഷന്മാരെ കുറിച്ച് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട ചില ആശയങ്ങളാണ് അടുത്ത ആയത്തിൽ വരുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
വഇൻ അറദ്തും ഇസ്തിബ്ദാല സൗജിൻ മകാന സൗജ്
وإن أردتم استبدال زوج مكان زوج
وآتيتم إحداهن قنطارا
مكان زوج وآتيتم إحداهن قنطارا
فلا تأخذوا منه شيئا
فلا تأخذوا منه شيئا
أتأخذونه بهتانا وإثما مبينا.
أتأخذونه بهتانا وإثما مبينا.
وكيف تأخذونه وقد أفضى بعضكم إلى بعض.
وكيف تأخذونه وقد أفضى بعضكم إلى بعض.
وأخذن منكم ميثاقا غليظا.
وأخذن منكم ميثاقا غليظا.
ولا تنكحوا ما نكح آباؤكم
ولا تنكحوا ما نكح آباؤكم
من النساء إلا ما قد سلف.
من النساء إلا ما قد سلف.
إنه كان فاحشة ومقتا.
إنه كان فاحشة ومقتا
وساء سبيلا.
وساء سبيلا.